Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
School പരിസരങ്ങളിലെ അക്രമങ്ങളും അനധികൃത വാഹന ഉപയോഗം, ലഹരി ഉപയോഗം എന്നിവ തടയുന്നതിനായി ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ എന്ന പേരിൽ പ്രത്യേക പരിശോധനയുമായി മലപ്പുറം ജില്ലാ പോലീസ്. സ്കൂൾ വിട്ടതിനു ശേഷം വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിലും മറ്റും സംഘടിച്ച് വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അക്രമാസക്തമാവുകയും പൊതുജനത്തിന് ശല്യമാവുകയും നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക പരിശോധനയ്ക്ക് തുടക്കമിട്ടത്.
വ്യാപകമായ രീതിയിൽ കുട്ടികൾ മൂന്ന് പേരെ വെച്ചിട്ടും അലക്ഷ്യമായിട്ടും വളരെ അമിത വേഗതയിലും മറ്റും സ്കൂൾ പരിസരത്തു കൂടി വരുന്നതും അപകടങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾ വാഹനം ഓടിച്ച് മറ്റ് വാഹനങ്ങൾക്ക് എന്തെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യജീവനോ മനുഷ്യർക്ക് എന്തെങ്കിലും പരിക്കുകളോ പറ്റിയാൽ ഒരു ഇൻഷുറൻസ് കിട്ടില്ലാത്ത ഒരു സാഹചര്യം വരെയുണ്ട്. അപ്പോൾ ഇത് വളരെ അലക്ഷ്യമായ രീതിയിൽ മാതാപിതാക്കളും ഈ വാഹനങ്ങളുടെ ഉടമസ്ഥരും ഈ കുട്ടികൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടത്തിയത്. ഇരുപതോളം വാഹനങ്ങൾ ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ അരിമ്പ്ര, മുതുവല്ലൂർ, കുഴിമണ്ണ, ചുള്ളിക്കോട്, തടത്തിൽപ്പറമ്പ്, കൊട്ടപ്പുറം, മേലങ്ങാടി തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പരിസരത്തു നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. വരും ദിവസങ്ങളിലും ഇതിലും ശക്തമായ നടപടികൾ ഇതുപോലെ മിന്നൽ പരിശോധനകൾ മഫ്റ്റി പോലീസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്.
വാഹനങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനത്തിന് ആകെ അൻപത് പേർക്കെതിരെ കേസെടുത്തു. ഇതിൽ മുപ്പത്തിയാറ് കേസുകളും പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയതിന് രക്ഷിതാക്കൾക്കെതിരെ എടുത്ത കേസുകളാണ്. വിവിധ സ്റ്റേഷനുകളിലായി ഇരുന്നൂറ് വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഹൈസ്കൂൾ തലം മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളാണ് പരിശോധനയിൽ പോലീസിന്റെ പിടിയിലായത്. മതിയായ രേഖകളില്ലാതെ വാഹനം ഓടിച്ചതിനും നിയമവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ ഓടിച്ചതിനുമായി പതിനാല് വിദ്യാർത്ഥികൾക്കെതിരെയും കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വാഹനം നൽകിയ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പരിശോധനകൾ ഇനിയുള്ള ദിവസങ്ങളിലും തുടരും.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.